ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഗൾഫ് മലയാളീസിനെല്ലാം മുസ്ലിം സഹോദരങ്ങൾക്ക് വലിയ പെരുന്നാൾ അല്ലേ? അപ്പം എല്ലാ ഫ്രണ്ട്സിനും എൻ്റെ വീഡിയോ കാണുന്നവർക്കെല്ലാം ഈദ് മുബാറക്. എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എല്ലാവർക്കും, അല്ലേ? നമുക്ക് നാളെയാണ് തോന്നുന്നു. പിന്നെ എന്തുണ്ട് വിശേഷം? ഞാൻ എൻ്റെ ഇൻബോക്സിലും ഇങ്ങനെ ഇതിങ്ങനെ വന്നിട്ട് മെസ്സേജായിട്ട് ഇഷ്ടം പോലെ ആൻസർ പറയാൻ പറ്റാത്ത വിധത്തിൽ എന്നോട് എൻ്റെ ലൈഫ് സ്റ്റോറി, ലൈഫ് എന്താണ്, ലൈഫിൽ എന്ത് സംഭവിച്ചു, life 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 family life family ഇങ്ങനെ ചോദിച്ചുകൊണ്ടുണ്ട്. അത് എല്ലാവരും ഒന്നും നെഗറ്റീവായിട്ട് ആവണമെന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു my life എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇടക്ക് ഇടക്ക് ഇനി മുന്നേ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്, കുറേ ഇങ്ങനെ കുറേ വീഡിയോ ഇട്ടിട്ടുണ്ട് ഞാൻ. അപ്പം അത് കാണാത്തവരാണെങ്കിൽ അത് പോയി കാണാം, അപ്പോൾ ഒരു ക്ലിയർ ആവും. My life എന്ന് പറഞ്ഞാൽ ലൈഫ് തന്നെ, അതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, ഒറിജിനൽ. ഞാൻ യൂട്യൂബ് തുടങ്ങിയത് തന്നെ എൻ്റെ ലൈഫ് പറയാൻ തന്നെയാണ്, 100% യാതൊരു കലർപ്പുമില്ലാതെ. കാരണം ഞാനിപ്പോൾ ബോധത്തോടെ ഇരിക്കുമ്പോഴും നാളെ ഇനി മറവി രോഗം വരുമോ തളരുമോ ഒന്നും പറയാൻ പറ്റൂല. ജീവനോട് ഇരിക്കുമ്പോഴും ബോധത്തോടെ ഇരിക്കുമ്പോഴും സംസാരം നാവ് അനങ്ങുമ്പോഴല്ലേ നമുക്ക് കാര്യങ്ങൾ പറയാൻ പറ്റൂ. ഇനിയൊരു ജന്മമുണ്ടെന്ന് വിശ്വസിക്കുന്നില്ല. അപ്പം ഇപ്പം ഈ പ്രസൻറ്റ് കണ്ടീഷനിൽ തന്നെ അതെല്ലാം പറയണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് തന്നെയാണ് യൂട്യൂബ് തുടങ്ങിയത്. ഇടയ്ക്കിടയ്ക്കേ പറയുന്നുണ്ട്, എപ്പോഴും എപ്പോഴും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. നമുക്ക് ലൈഫിൽ വിഷമങ്ങൾ മാത്രം പോരല്ലോ, എൻജോയ്മെൻറ്റും വേണ്ടേ. അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മറ്റ് വീഡിയോസും ഇടും. അപ്പം ഞാൻ ഇന്നൊരു കാര്യം പറഞ്ഞുതരാം. അതായത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഒറ്റയ്ക്കുള്ള ലൈഫായിരുന്നു ആണ്. ഇങ്ങനെ കുറേ കാലം 10-30 വർഷം ഒരുപാട് എന്താ പറയുക, ഒരുപാട് ഒരുപാട് ഫേസ് ചെയ്തു, പലതും പലതും. അപ്പം അങ്ങനെ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് വീഡിയോയിൽ ഒതുങ്ങൂല. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നാലേ കാര്യങ്ങൾ മനസ്സിലാവൂ. അപ്പം അങ്ങനെ അങ്ങനെ ജീവിക്കുന്നു. പിന്നെ എന്തെങ്കിലും ഒരു നല്ല കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് എന്നോട് മാത്രമേ ഉള്ളൂ കടപ്പാട്, വേറെ ആരോടുമില്ല. അപ്പം നമ്മളെന്തായാലും മനുഷ്യനല്ലേ, നമ്മളിങ്ങനെ കുറേ വീമ്പ് കുറേയെല്ലാം ഡയലോഗ് ഇളക്കുമെങ്കിലും ചില സ്ഥലത്ത് നമ്മളങ്ങ് വീക്കായി പോവും, അത് മനുഷ്യ സഹജം. അപ്പം എനിക്കങ്ങനെ ഒരു നല്ലൊരു സുഹൃത്തുണ്ടായിരുന്നു. സുഹൃത്ത് എന്ന് പറഞ്ഞാൽ ഈച്ച് ആൻഡ് എവറിത്തിങ് ഷെയർ ചെയ്യും. ഫാമിലി ലൈഫൊക്കെ ഉള്ള പക്വതയിൽ എന്നെക്കാട്ടൊക്കെ ഏജ് ഉള്ളൊരു നല്ലൊരു സുഹൃത്ത്, നല്ലൊരു ഉദ്യോഗസ്ഥൻ, നല്ലൊരു ഫാമിലി ലൈഫ്.
എല്ലാം ഉള്ള ഒരാൾ. അപ്പം അദ്ദേഹമായിട്ടൊരു നല്ലൊരു റിലേഷൻഷിപ്പ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഞങ്ങൾ അടുത്ത് കല്യാണം കഴിച്ച ആളാണ്. മീൻസ് നമ്മളെ നാട്ടിൽ കുറച്ച് ദൂരം ഉള്ള ഒരു ആളെ കല്യാണം കഴിച്ച ആൾ. അയാളും കുറേ ദൂരമുള്ള ആളൊന്നുമല്ല. അപ്പം അങ്ങനെ ആ ഒരു റിലേഷൻഷിപ്പ് പോകുന്ന, ഞാൻ ജോലിക്ക് പോകുമ്പോൾ കാണും. പിന്നെ അങ്ങനെ നല്ല നല്ല പരിചയമായതിനു ശേഷം എന്തെങ്കിലും ഭയങ്കര ഒരു പ്രശ്നമെല്ലാം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ അത് കൃത്യമായിട്ട് മറുപടിയെല്ലാം തരും. അങ്ങനെ ഒരു വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു ജെന്യൂനായ ഒരു കാര്യങ്ങൾ അങ്ങനെ. അപ്പം അതങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇതാണല്ലോ, ഏത് സിംഗിൾ. അപ്പോൾ പെട്ടെന്നുണ്ടായ ഒരു സംഭവം എന്താന്ന് പറഞ്ഞാൽ, ഒരു ദിവസം പെട്ടെന്ന് ഇയാളെ വൈഫ് എൻ്റെ വീട്ടിൽ കയറി വന്നു. അപ്പം ഈ പറഞ്ഞു വിട്ട ആളൊക്കെ എനിക്ക് പിന്നെ പിറ്റേ ദിവസമെല്ലാം ആയിട്ട് കിട്ടി. അപ്പം ആ പറഞ്ഞു വിട്ട ആളെ വീട് എൻ്റെ വീട്ടിൻ്റെ അടുത്താണ്. പക്ഷെ അവർ താമസം മേൽപ്പറഞ്ഞ കക്ഷീൻ്റെ അടുത്താണ്. അപ്പം സ്വന്തം വീട്ടിൻ്റെ ഇത്രാമത്തെ വീടാണ് ആ കക്ഷീൻ്റെ വീട് എന്ന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഇയാളെ ഭാര്യ എണ്ണി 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 ഇത്രാമത്തെ വീട് ഇത്രാമത്തെ വീട് എന്ന് എണ്ണി പല വീട്ടിലും ചോദിച്ച് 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 എൻ്റെ വീട്ടിലെത്തി. അപ്പം ഞാനുണ്ടായിരുന്നില്ല, ഉണ്ടായിരുന്നു, എവിടെയോ ആയിരുന്നു, എങ്ങനെയാണെന്ന് എനിക്ക് തന്നെ അറിയുന്നില്ല, പുറത്തല്ല. അപ്പം കോളിംഗ് ബെല്ലടിച്ചു. വീട് പണി മുഴുവൻ തീർന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് ഷെഡിലായിരുന്നു താമസം. ഞാൻ ഷെഡിൽ, അതാണ് ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഈ പുതിയ വീട്ടിൻ്റെ അടുത്ത് വന്ന് ബെല്ലടിച്ചു, നമ്മൾ താമസമൊന്നും ആയിട്ടില്ല. അപ്പം ആ സമയത്ത് അമ്മ ഇറങ്ങിപ്പോയി, എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഇന്നാളെ വൈഫാണ്, നിങ്ങളെ മോളെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്, ഞാനാണ് അയാളെ ഭാര്യ, വിവരം പറയാൻ വന്നതാണ്, ഇനി മേലാൽ സംസാരിക്കണ്ടെന്ന് പറഞ്ഞേന്ന്. ഞാനാകെ ഭയങ്കര ഷോക്കായിന്ന് മാത്രമല്ല, കുറേ ആളടുത്ത് ചോദിച്ചിട്ടാ വന്നേന്നെല്ലാം വിവരം കിട്ടി. അപ്പം ഞാൻ മറ്റേ ആളെ നമ്പറിൽ വിളിച്ച് പറഞ്ഞു, ആരെ, ഒരു ഹസ്ബൻഡ് എൻ്റെ ഫ്രണ്ടിൻ്റെ നമ്പറിൽ ഞാൻ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ നിങ്ങളെ വൈഫ് വന്നിട്ട് ഭയങ്കര പ്രശ്നമാക്കിയിട്ട് പോയി, ഒരു ഇങ്ങനെ ഒരു ബഹളം പോലെ, അവർക്ക് എന്തോ ഒരു ഇത് ആ പറഞ്ഞ് ആരോ പറഞ്ഞു കൊടുത്ത ഷോക്കിൽ ഇങ്ങനെ വന്നിട്ട് സംസാരിച്ചിട്ട് പോയി, അവർക്ക് എന്തോ ഒരു തെറ്റിദ്ധാരണയുണ്ട്, ദയവ് ചെയ്തിട്ട് അതൊന്ന് ക്ലിയർ ചെയ്യണം, കാരണം എന്താ മനുഷ്യൻ്റെ കാര്യമല്ലേ. അപ്പം ആ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ വന്നത് ക്ലിയർ ചെയ്തു. ഞാൻ പിന്നെ അതിന് ശേഷം അങ്ങനെ അല്ലെങ്കിൽ വിളിക്കുമല്ലാം ചെയ്യും, വെറുതെ എന്തിനാ ഇപ്പൊ ഒരു കുടുംബ പ്രശ്നം എന്ന് വെച്ചിട്ട് ഞാൻ വിളിക്കലില്ല. പിന്നെ ആ മനുഷ്യൻ എന്നോട് പിന്നെയും സംസാരിക്കാൻ വരും, എൻ്റെ കാര്യങ്ങൾ അറിയുന്നുണ്ട്.
ഇങ്ങനെ അവരെ വിദ്യാഭ്യാസം അങ്ങനെയാണ്, അവർ ഇയാളൊരു ഉയർന്ന ജോലി ചെയ്യുന്ന ആളാണ്, അപ്പം അവർ അത്രേ പഠിച്ചിട്ടില്ലൂ, അവരെ വിദ്യാഭ്യാസം അങ്ങനെയാണ്, അവർ പുറത്തിറങ്ങുന്നത് കുറവാണ്, അപ്പം അവർക്കുള്ള ആ ഒരു അന്തരീക്ഷം വെച്ചിട്ട് അവർക്ക് കിട്ടിയ വിവരം അങ്ങനെയാണ്, അത് ക്ഷമിക്കണം. അതാരായാലും അവർക്കത്ര എന്നോട് ക്ലിയർ ചെയ്യേണ്ടതിന് പകരം നിങ്ങളടുത്ത് വന്നു, അതിന് ഞാൻ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷെ അതെല്ലാം നമുക്കുണ്ടാക്കുന്ന ഒരു ഫീലിങ്സ് എന്ന് പറഞ്ഞ ഒരു നമുക്ക് സഹിക്കാൻ പറ്റുന്നതിൻ്റെ എത്രയോ അപ്പുറത്തായിരിക്കുമല്ലോ. നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു ഈ കേൾക്കുന്നവർക്ക്. അപ്പോൾ ഇദ്ദേഹം തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു ഇന്ന ആളാണ് വിട്ടത് എന്ന്. അതായത് എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരാൾ ആടെ താമസം, ഒരു ലേഡി, അങ്ങനെ വിട്ടത് എന്ന് പറഞ്ഞു. അത് എനിക്ക് ഭയങ്കര ഷോക്കായിപ്പോയി, എന്താ ആവശ്യം എന്നുള്ള. അതങ്ങനെ കഴിഞ്ഞു. നിർഭാഗ്യം എന്ന് പറയട്ടെ, 3-4 വർഷം മുന്നേ അദ്ദേഹം മരിച്ചുപോയി. ആര്? ഈ എൻ്റെ ആത്മസുഹൃത്ത്, വളരെ എപ്പോഴും കടപ്പെട്ടിരിക്കുന്ന ഒരു വലിയൊരു മനുഷ്യ മനസ്സിൻ്റെ ഉടമ, അതാണല്ലോ വലുത്, മരിച്ചുപോയി. മരണം ഭയങ്കര ട്രാജഡിയായി. കാരണം അദ്ദേഹത്തിൻ്റെ മകനും ആ ആക്സിഡൻറ്റിൽ മരിച്ചുപോയി. അപ്പം എനിക്ക് പറയാനുള്ളത്, പിന്നെ അതിൽ വേറെ ഒന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞു വിട്ട സ്ത്രീ ഉണ്ടല്ലോ, അവരൊരു വാക്കും കൂടി ഇവരെടുത്ത് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സ്വഭാവം മോശമാണ്, എൻ്റെ കാര്യങ്ങളെല്ലാം വേറെ രീതിയിലാണ്. അവർ പറഞ്ഞ വാക്ക് യൂട്യൂബ് പറഞ്ഞുകൊണ്ട് അതുകൊണ്ട് പറയുന്നില്ല, അതാണ് പണി. അപ്പം കുറേ കല്യാണം കഴിച്ചിട്ടുണ്ട്, ഒരു പിന്നെ 4ഓ 5ഓ കല്യാണമെല്ലാം കഴിച്ചതാണ്. ഭർത്താവിനെ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ നഷ്ടപ്പെടും, അങ്ങനെയാണ് അവർ പറഞ്ഞത്. അപ്പം ആർക്കായാലും വിഷമമുണ്ടാവുമല്ലോ. പിന്നെ 5ാമത്തെ കല്യാണമാണെന്ന് പറഞ്ഞത് എനക്കും ഫീൽ ചെയ്തു. കാരണം ഇവരല്ലല്ലോ പിന്നെ രജിസ്റ്ററിൽ സൈൻ ചെയ്യാൻ വന്നേ, രജിസ്റ്റർ ഓഫീസിൽ കല്യാണത്തിന്. അതും എനിക്ക് ഭയങ്കരമായിട്ട് ഷോക്കായി. പക്ഷെ നമുക്കിപ്പം നേരിട്ട് പോയി ചോദിച്ച് ഒരു തരംതാണ നാണം കെട്ട അടിപിടിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ അതൊന്നും ചോദിക്കാൻ പോയില്ല. എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ട് ആരാന്നോ എന്തോ ചെയ്യുന്ന, ഇനി അവർക്ക് മറുപടി കിട്ടിയേ പറ്റൂ. ബന്ധുക്കളായാലും കൂടപ്പിറപ്പായാലും ചെയ്ത ആരായാലും മറുപടി കിട്ടിയേ പറ്റൂ. അതെൻ്റെ ലൈഫിൽ എനിക്ക് ഉറച്ച തീരുമാനമാണ്. വൃത്തികേട് അവരവരെ കണ്ണുകൊണ്ട് കാണാത്ത സങ്കൽപ്പിച്ച് പറയുന്ന കാര്യങ്ങൾക്ക് മറുപടി കിട്ടിയേ പറ്റൂ. അത് ഏത് രൂപത്തിലൊന്നും നമുക്കറിയണ്ട, ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കിട്ടണം. അപ്പം അങ്ങനെ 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 കഴിഞ്ഞു. ആ ഒരു ട്രാജഡിയെല്ലാം കഴിഞ്ഞിട്ട് 3-4 വർഷമായി. അത് പിന്നെ മറ്റവരെ പേഴ്സണൽ ലൈഫൊന്നും എനിക്കറിയില്ല, എനിക്കറിയേണ്ട കാര്യമില്ല.
പിന്നെ ഒരു പെണ്ണുങ്ങളുടെ അടുത്തും ഒരു പെണ്ണിൻ്റെ അടുത്തും ഒന്നും പോയിട്ടൊരു വീട്ടിൽ കയറിയിട്ടൊന്നും ഒരാൾക്കും അനാവശ്യം പറയാനുള്ള ഇതില്ല. ഉണ്ടെങ്കിൽ അവരവരെ വീട്ടിലുള്ള ആളെ തിരുത്താം. നാട്ടിൽ പെയ്യുന്ന മഴക്കെല്ലാം കുട പിടിക്കാൻ പറ്റുമോ? അപ്പം എനിക്ക് ചോദിക്കാനും പറയാനും ആളില്ല എന്ന് വെച്ചിട്ടല്ലേ അവർ കയറി വന്നത്. അപ്പം അതങ്ങനെ. പിന്നെ വിട്ട സ്ത്രീ ഉണ്ടല്ലോ, അവരെ മോളെ കല്യാണം കഴിഞ്ഞിട്ട് ആ കുട്ടീനെ ഇപ്പോൾ ഒഴിവാക്കി. ഒരിക്കലും ഒരു കുട്ടീനെ ഒഴിവാക്കാൻ പാടില്ല. ഒരാളെ ലൈഫും അങ്ങനെ ആവാൻ പാടില്ല. നമുക്ക് കിട്ടിയ ലൈഫ് നമുക്ക് മരണം വരെ, നമ്മൾ ജീവിക്കുന്നവരെ മക്കളും ഏകദേശം നമ്മളെ ലൈഫിലോ നമ്മളെ സ്നേഹിച്ചിട്ടൊരു പാർട്ട്ണറും എല്ലാവർക്കും വേണം. ആർക്കും അതിൻ്റെ ഇടയിൽ ഒരു ട്രാജഡി ഉണ്ടാവരുത്, ഉറപ്പായിട്ടും ഉണ്ടാവരുത്. പക്ഷേ ഈ 5 കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞ് വിട്ട ആ ലേഡീൻ്റെ മകള് ഒരുപാട് ലേറ്റായിട്ട് കല്യാണം കഴിഞ്ഞ് ആ കുട്ടി ഇപ്പോൾ ഡിവോഴ്സാണ്. സ്വാഭാവികം. ഇപ്പം എല്ലാ വീട്ടിലും ഒരു ഡിവോഴ്സ് വേണമെന്നുള്ളതൊരു ചടങ്ങായിട്ടേ ഉള്ളത്. അതിപ്പം നാളെ എൻ്റെ വീട്ടിലും ആവാം, എൻ്റെ മക്കൾക്കും ആവാം, ഈ ലോകത്താർക്കും ആവാം. അതൊന്നും നമുക്കിപ്പം അങ്ങനെ മുൻകൂട്ടി അങ്ങനെ പറയാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും അല്ല. പക്ഷേ ഓൾറെഡി അവിടെ ഡിവോഴ്സാണ്. അതിൽ സന്തോഷം കണ്ടെത്തിന്നല്ല ഒരിക്കലും പറയുന്നത്, അങ്ങനെ മീൻ ചെയ്യാൻ പാടില്ല. പക്ഷേ ഇനി ആ കുട്ടി കല്യാണം കഴിക്കണം, അത് സെക്കൻഡ് മാരേജ് അല്ലേ? അത്രേ എനിക്ക് ചോദിക്കാനുള്ളൂ. ഇനി ആ മോള് കല്യാണം കഴിക്കണം, നിർബന്ധമായിട്ടും കഴിക്കണം, അപ്പം അത് സെക്കൻഡ് മാരേജ് അല്ലേ? അപ്പം വേറൊരാളെ പേഴ്സണൽ ലൈഫിലെ എണ്ണങ്ങളും അവരെ ലൈഫും അവരെ ലൈഫിലുണ്ടാവുന്ന ഇൻസിഡൻസും അങ്ങനെ അവർക്ക് ജാതകം എഴുതുന്നത് ആലോചിച്ചിട്ട് വേണം ചെയ്യാൻ. അവരവരെ പ്രവൃത്തി തന്നെയാണ് ദൈവവും സത്യവും എല്ലാം. വെറുതെ ഇരുന്ന് ഭർത്താവ് കൊണ്ടിട്ട ഫുഡും കഴിച്ച്, അല്ലെങ്കിൽ ചുറ്റുപാടുകൾ നല്ലതാണ്, തറവാട്ട് വക സ്വത്തുണ്ട്, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ സ്വത്തുണ്ട്, പണമുണ്ട് എന്ന് വെച്ചിട്ട് വെറുതെ ഇരിക്കുമ്പം അപ്പുറത്തും ഇപ്പുറത്തും പോയി ആരുമില്ലാത്തവരെ കുറിച്ചും പൈസ ഇല്ലാത്തവരെ കുറിച്ചും ചോദിക്കാനും പറയാനും ആളില്ലാത്തവരെ കുറിച്ചും അനാവശ്യ സംസാരങ്ങൾ വേണ്ട. അതിൻ്റെ ഫലം അപ്പം തന്നെ ഇപ്പം അപ്ഡേറ്റാണ്, കാര്യങ്ങളെല്ലാം അപ്ഡേറ്റാണ്. നമ്മളിപ്പോൾ ഒരു ഡിജിറ്റൽ യുഗത്തിലല്ലേ ജീവിക്കുന്നത്. അപ്പം ഇപ്പോൾ കാര്യങ്ങളെല്ലാം അപ്ഡേറ്റാണ്. അപ്പം പെട്ടെന്ന് പെട്ടെന്നാണ് റിസൾട്ട്. അപ്പോൾ മറ്റൊരാളെ പേഴ്സണൽ ലൈഫിലേക്ക് എത്തി നോക്കുമ്പോഴും കല്യാണം എത്ര കഴിച്ചു, എത്ര പ്രസവിച്ചു, എത്ര അബോർഷനാക്കി, എന്തെല്ലാം സംഭവിച്ചു എന്നെല്ലാം പറയുമ്പോൾ അവരവരെ വീട്ടിലും കുട്ടികളുണ്ടെന്നും എനക്ക് ഭർത്താവുണ്ടെന്നും നുണ പറഞ്ഞു കൊടുക്കുന്നയാൾക്ക് എത്രത്തോളം ഉണ്ടെന്നും ഇതൊന്നും ഒരാൾക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തത്ര, ഒരാൾക്കും തീരുമാനിക്കാൻ പറ്റാത്തത്ര നമ്മളെ കൺട്രോളിലല്ലാത്തൊരു ലൈഫാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ആർക്ക് എന്ത് പ്രശ്നവും വിഷമവും സന്തോഷവും എല്ലാം ഉണ്ടാവും, എല്ലാം തമ്മിലൊരു മിക്സിങ് ആണ്. അപ്പം ഒരാളെ വീക്ക് പോയിന്റ് ജീവിത സാഹചര്യം മോശമാകുമ്പോൾ ആ ആളെ ഇങ്ങനെ ഇട്ടുരുട്ടി ചഴുതേക്കുന്ന ആ ഒരു പരിപാടി ശരിക്ക് നല്ലതല്ല.
എൻ്റെ അനുഭവത്തിൽ എന്നെ തേച്ചവർക്ക് കിട്ടുന്നുണ്ട്. കിട്ടിയ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. ആർക്കും ഒരു മോശം വരാൻ ആഗ്രഹിക്കുന്നുമില്ല. ഇതൊരു my life experience, ഇതെൻ്റെ ഒരു my life ഞാൻ അനുഭവിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഈ മൈ ലൈഫൊക്കെ ആയിട്ട് ഒരു 50 കൊല്ലം വരേണ്ട ലൈഫ് എൻ്റെ എക്സ്പീരിയൻസ് എൻ്റെ ലൈഫിലുണ്ട്. അപ്പം ഇടയ്ക്ക് ഇങ്ങനെ മൈ ലൈഫൊക്കെ ആയിട്ട് വരും. ഓക്കെ, പിന്നെ കാണാം. ബായ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓക്കേ.